بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله أما بعد أم عدر ومبهما نرنى عند سبدا سبقنا نرلو رأي سهودري سهودر അള്ളാഹു സുബഹാനുഹുവ താര ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വദേഹായ സെൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാകൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നമ്മളെയൊക്കെ അള്ളാഹു സൃഷ്ടിച്ചത് അവനെ ആരാധിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൽ അള്ളാഹുവിൻ്റെ കൂലി പ്രതീക്ഷിച്ച് ചെയ്താൽ നമുക്കത് ആരാധനയാക്കി മാറ്റാൻ കഴിയുന്നതാണ് നമുക്ക് ആരാധനയാക്കി മാറ്റാൻ കഴിയുന്ന പലതും നമ്മുടെ അശ്രദ്ധ കാരണത്താൽ അത് കൂലി കിട്ടാത്ത അമലായി മാറാറുണ്ട് ചില സമയത്ത് നമ്മൾ അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന അമലുകളിൽ ചിലത് ചേർക്കാത്തതിനാൽ അത് സ്വീകരിക്കാതെ പോകുന്നതുമുണ്ട് അങ്ങനെയുള്ള പത്ത് അബദ്ധങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത് അഥവാ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും കൂലിയുള്ള അമലുകളായിട്ടും അതിൽ വരുത്തുന്ന അബദ്ധങ്ങളാൽ നഷ്ടപ്പെട്ടു പോകുന്ന പത്ത് പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഈ വിനീതൻ എന്ന് സംസാരിക്കുന്നത് മഹാനായ സുഫിയാനു സൗരി തങ്ങൾ വിശദീകരിക്കുന്നുണ്ട് അഷറത് വഷിയ അമിൻ അൽ ജഫാ പത്ത് കാര്യങ്ങൾ അബദ്ധങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഏതൊക്കെയാണത് മഹാനവറുകൾ പറയാണ് അവജുലുൻ അവിമ്രഅത്തുൻ യോ ഊലിൻ മൊമിനിൻ സ്വന്തത്തിനു വേണ്ടി മാത്രം ദ്വാ ചെയ്യുകയും അവൻ്റെ മാതാപിതാക്കൾക്കോ മറ്റു മോമിനിയങ്ങൾക്കോ വേണ്ടി ദ്വാ ചെയ്യുകയും ചെയ്യാത്തവനാണ് അത് വലിയ അബദ്ധമാണ് എന്ന് മഹാനവറുകൾ പറയാൻ അസാനി രണ്ടാമത്തത് റജുലക് ഉൽ ഖുർആന വല ഇയക്രീ ഖുല്ലിയ ഉമിന്മേ അത്ത ആയ എല്ലാ ദിവസവും ഖുർആആനോതുമെങ്കിലും നൂറ് പോലും തികയ്ക്കില്ല അങ്ങനെയുള്ള മനുഷ്യനും വലിയ അബദ്ധമാണ് ചെയ്യുന്നത് എന്ന് മഹാനവറുകൾ പറയാൻ അസാലിസോ മൂന്നാമത്തത് റജുലിൻ മസ്ജിദിറക്കായ ഒരു മനുഷ്യൻ പള്ളിയിൽ പ്രവേശിക്കുകയും രണ്ടിറക്കായത്തെങ്കിലും നിസ്കരിക്കാതെ ഇറങ്ങി വരികയും ചെയ്താൽ അതും വലിയ അബദ്ധമാണ് നാലാമത്തത് റജുലിൻ ഒരു മനുഷ്യനാൻ യമുറൽ മക്കാബിലി വലംസലിം വലമ്യതും ഖബറിൻ്റെ അരികിലൂടെ നടന്നു പോവുകയും അവരുടെ മേൽ സലാം പറയുകയോ ദ ചെയ്യുകയോ ചെയ്തിട്ടില്ലെങ്കിൽ അത് വലിയ അബദ്ധമാണ് കാരണം അവർ നമ്മളെയും കാത്തിരിക്കുകയാണ് ചെയ്യുന്നത് അൽഹാമി സു അഞ്ചാമത്തത് റജുല മദീനത്തൻ ഫിയോമിൽ ജുമാ സമഹറ ജവല മ്യസല്ലിൽ ജുമാ വെള്ളിയാഴ്ച ദിവസം മദീനയിലുണ്ടാവുകയും ജുമാ നിസ്കരിക്കാതെ അവിടെ നിന്ന് തിരിച്ചു വരികയും ചെയ്യൽ വലിയ അബദ്ധമാണ് എന്ന് മഹാനവറുകൾ പറയാൻ അസാദെസ്വാറാമത്തത് رجل أو امرأة نزل في <applause> محلتهما عالم ولم يذهب إليه أحد ليتعلم منه شيئا من العلم ومن السن نلقى نستل تدوى أو محلل ورعالم ورغيهم حده تند دوك البوي ورعلم بڑي قادر كوهم جيل ولي آباد دمان السابيو رجلان ترافقا ولم يسأل أحدهما أن اسم صاحبه രണ്ടാളുകൾ തമ്മിൽ ഒരു യാത്രാ പരിചയപ്പെടുകയും യാത്ര ചെയ്യുന്നതുവരെ കൂടെയുണ്ടായിട്ടും തൻ്റെ സഹോദരൻ്റെ പേര് ചോദിക്കാത്തത് വലിയ അബദ്ധമാണ് എന്ന് മഹാനവറുകൾ പറയാൻ പ്രിയമുള്ളവരെ നമ്മളൊക്കെ പലപ്പോഴും യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ അടുത്തുള്ളവരോട് സംസാരിക്കാറുണ്ട് പക്ഷെ പേര് ചോദിക്കാറില്ല അത് വലിയ അബദ്ധമാണ് എന്നാണ് മഹാനവറുകൾ പറയുന്നത് അസ്സാമിനോ എട്ടാമത്തത് റജുലിൻ ഒരു മനുഷ്യനാണ് നമ്മളെ ഒരാൾ ഏതെങ്കിലും ഒരു പരിപാടിക്ക് ക്ഷണിക്കുകയും ഒരു കാരണവുമില്ലാതെ ആ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്യൽ വലിയ അബദ്ധമാണ് എന്ന് മഹാനവറുകൾ പറയാൻ അത്താസി ഒൻപതാമത്തത് ഒരു യുവാവ് തൻ്റെ യുവത്വകാലത്ത് ഇൽമ പഠിക്കാതെ നഷ്ടപ്പെടുത്തിയാൽ അവൻ വലിയ പരാജിതനാണ് എന്ന് മഹാൻ പറയാൻ പറയാൻ ആശറു പത്താമത്തത് റജുലുൻ ഒരു മനുഷ്യൻ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുകയും അയൽവാസി പട്ടിണികെടുക്കുകയും ചെയ്താൽ അതവനിക്ക് വലിയ പരാജയമായി മാറുമെന്ന് മഹാനായ സുഫിയാന സൗരി റഹ്മാ ഉള്ളാഹു പറയാൻ അള്ളാൻ്റെ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇന്നൽ ഖിയാമ നാളെ ഖിയാമത്ത് നാളിൽ ഒരു അയൽവാസിയെക്കുറിച്ച് അള്ളാഹുവിനോട് പരാതി പറയും യാ അള്ളാഹുവേ നീ ഒരുപാട് സമ്പത്ത് നൽകിയിട്ട് എൻ്റെ ഈ അയൽവാസിയായ സഹോദരന് ദുനിയ വിശാലമാക്കി കൊടുത്തിട്ടുണ്ട് വക്കത്തർത്ത അലയ്യാം എന്നാൽ എനിക്ക് വലിയ പ്രയാസമായിരുന്നു ജായിയൻ വയംസി ഹാദാസബന ഇന്നലെ വരെ ഞാൻ വലിയ വിശപ്പുള്ളവനായിരുന്നു ഞാൻ വലിയ ദരിദ്രനായിരുന്നു എന്നാൽ ഇന്നലെ വരെ ഇവൻ വലിയ സമ്പത്തുള്ളവനും വയറു നിറച്ച് ഭക്ഷണം കഴിക്കുന്നവനുമായിരുന്നു ഫസൽ ഹുലി അലൈഹി അല്ലാഹുവേ നീ ചോദിക്കണം എന്തുകൊണ്ടാണ് എൻ്റെ മേലുള്ള തൻ്റെ അയൽവാസിയുടെ വാതിൽ കുട്ടിയടച്ചത് എന്ന് അങ്ങ് ചോദിക്കണമെന്ന് അള്ളാഹുവിനോട് പരാതി പറയുമെന്ന് മഹാനായ പ്രവാചകർ സലഹു അലിവസരമതങ്ങൾ പറയാൻ അതുകൊണ്ട് പ്രിയമുള്ളവരെ നമ്മുടെ അയൽവാസിയെ നാം സ്നേഹിക്കുകയും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം മഹാനായ സുഫിയാന സൗരി റഹിമുല്ലാഹു താല പറഞ്ഞ ഈ പത്ത് അബദ്ധങ്ങൾ നമ്മിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല അള്ളാഹു സുബാനഹുവാല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബഹാനുഹുവത്താല ആഫിയത്തോടുള്ള ദീർഘായ് നൽകി അനുഗ്രഹിക്കട്ടെ എല്ലാ ദിവസവും നൂറിൽ കൂടുതൽ ആയ തോതാനുള്ള തൗഫീഖ് നമുക്കൊക്കെ അള്ളാഹു സുബഹാനുഹു വത്താല നൽകി അനുഗ്രഹിക്കട്ടെ ഈ പത്ത് അബദ്ധങ്ങളെ തൊട്ട് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ ദ്വാസിയത്തോടുകൂടെ ബിഫത് അലി സലാഹുല മുഹമ്മദ് സല അല്ലാഹു അലൈ വസ്ലം صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمه الله تعالى وبركاته